ഹായ് ഫ്രണ്ട്സ്, നമ്മളിത് ഈ ഒരു കാച്ചസിൻ്റെ ഉള്ളിൽ എന്താണെന്നും എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മളിത് ലൂസാക്കിയിട്ട് ഇവിടെ കാണാം, ഈ ഒരു ഇതിൻ്റെ ഉള്ളിൽ ഒരു വയർ ടാഗാണ് വരുന്നത്. ഈ ടാഗ് നമ്മൾ ലൂസാക്കി കഴിഞ്ഞാൽ ഈ ക്ലിപ്പിലാണ് ഇത് ഉണ്ടാവുക. അതൊന്ന് പൊങ്ങി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇവിടുന്ന് ഫ്രീ ആയി. പിന്നെ നമുക്ക് ഇവിടെ ഈ ഒരു 2 1 അതേപോലെ തന്നെ 2 3 4 ഈ 4 സ്ക്രൂ ഊരി കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഈ ഒരു ക്യാപ്പ് നമുക്കൊന്ന് ഇതിൻ്റെ കേസ് നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ഉൾവശം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതിൻ്റെ ഉൾവശത്ത് മെയിനായിട്ട് വരുന്ന നമ്മുടെ ഈ ഒരു എല്ലാതും കൺട്രോളിങ് മ്യൂസിക്, അതേപോലെ തന്നെ മൈക്ക് റെക്കോർഡിംഗ് ഒക്കെ വരുന്നൊരു ബോർഡാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ബോർഡിൽ നിങ്ങൾക്ക് കാണാം 2 IC ഉണ്ട്, 1 2, അതേപോലെ തന്നെ 2 SMD ട്രാൻസിസ്റ്ററും ഇതിൽ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ചെറിയൊരു മൈക്കും വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മൈക്കിൽ നിന്നാണ് നമ്മൾ സംസാരിക്കുന്നത്. വീണ്ടും തിരിച്ച് പറയുമ്പോൾ ഈ ഒരു സ്പീക്കറിലൂടെയാണ് നമുക്ക് സൗണ്ട് നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ ഈ ഒരു മൈക്കിൽ വഴി റെക്കോർഡ് ചെയ്യുകയും ചെയ്യും. പിന്നെ നമുക്ക് ഈ ഒരു ഇത് ഡാൻസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ കാണാം. അപ്പോൾ നമ്മൾ ഡാൻസ് ചെയ്യുന്നത് ഇങ്ങനെയാണ് കളിക്കുക. അപ്പോൾ അതിന് ഒരു ഗിയറായിട്ട് നമുക്കിവിടെ കാണാം. ഇവിടുന്ന് ഒരു ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പൈപ്പ് അങ്ങോട്ട് പോയിട്ടുണ്ട്. ഈ ഒരു പൈപ്പിന് നമ്മൾ ഈ മ്യൂസിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ഇവിടെ ഒരു DC motor കാണാം. 4 വോൾട്ടിൻ്റെ ഒരു മോട്ടറുണ്ട്. ആ ഒരു മോട്ടർ നമുക്കിവിടെ കാണാം. ഒരു ചെറിയൊരു ഇതിൻ്റെ മുകളിലേക്ക് ബെൽറ്റ് വഴി കൊടുത്തിരിക്കുന്നത്. ഈ ബെൽറ്റ് വഴി ഈ ഒരു ഷാഫ്റ്റ് കറങ്ങുന്ന സമയത്ത് ഇവിടെ ഒരു ഗിയർ ബോക്സ് ആണ്. ഈ ഗിയർ ബോക്സ് കറങ്ങിയിട്ട് ഇവിടെയുള്ള ഒരു ഇവിടെ കാണാം, ഈ റാഡ് കറങ്ങുന്ന സമയത്ത് ഈ റാഡിന് ചെറിയൊരു കട്ടിങ് ഉണ്ട്. ആ കട്ടിങ് ഇതിലേക്ക് കൊടുങ്ങുന്ന സമയത്ത് കറങ്ങുന്ന സമയത്ത് ഇത് കറങ്ങുന്ന സമയത്ത് നമ്മൾ കൈ കൊണ്ട് തിരിക്കുന്ന അതേപോലെ തന്നെ മോട്ടോർ തിരിയുന്ന സമയത്താണ് ഇത് ഡാൻസ് കളിക്കുന്നത്. അപ്പോൾ നമ്മൾ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് ഇതിൽ രണ്ട് സപ്ലൈ, അതായത് നമുക്ക് മോട്ടറിലേക്കുള്ള വോൾട്ടേജും പോകും, അതേപോലെ തന്നെ സ്പീക്കറും വർക്ക് ചെയ്യും. ആ സമയത്താണ് ഇത് ഡാൻസ് കളിക്കുകയും അതേപോലെ തന്നെ സൗണ്ടും പുറത്തേക്ക് വരുന്നത്. പിന്നെ നമുക്കിവിടെ കാണാം, നമുക്കിവിടെ ഈ ഇതിൽ കൂടെയാണ് നമ്മൾ ചാർജ് ചെയ്യുന്നത്. സോ ചാർജ് ചെയ്തിട്ട് ഈ ബാറ്ററി, ഇത് ലിഥിയം ലിപ്പോ ബാറ്ററിയാണ് ഇതിൽ വരുന്നത്. ഇതിൻ്റെ ഉള്ളിൽ ചെറിയൊരിത് കാണാം. ഇതാണ് ഈ ചെറിയ ബാറ്ററിയാണ് ലിപ്പോ ബാറ്ററി. 4 വോൾട്ടിൻ്റെ ലിപ്പോ ബാറ്ററിയാണ് വരുന്നത്. ഇതാണ് നമ്മൾ ചാർജ് ചെയ്ത് പിന്നെ വർക്ക് ചെയ്യിക്കുന്നത്. പിന്നെ നമുക്ക് ഇവിടെ കാണാം രണ്ട് സ്വിച്ച് ഉണ്ട്. അപ്പോൾ ഈ ഒരു സ്വിച്ച് എന്ന് ഉദ്ദേശിച്ചാൽ നമുക്ക് ഇതിൽ ഓൾറെഡി ഈ ഒരു ബോർഡിൽ റെക്കോർഡ് ചെയ്ത കുറച്ച് മ്യൂസിക്കുണ്ട്. ആ മ്യൂസിക് നമ്മൾ ഈ ഒരു ബട്ടൺ നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ മ്യൂസിക് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഇതിൽ 3, 4, 5 പാട്ടുകളുണ്ട്. ആ പാട്ട് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ നമുക്ക് റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് പ്രസ് ചെയ്ത് പിടിച്ചിട്ട് നമ്മൾ എന്തെങ്കിലും സംസാരിക്കുകയോ പാട്ട് പാടുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു മൈക്ക് വഴി റെക്കോർഡായിട്ട് വീണ്ടും നമ്മൾ ഇത് ഒഴിവാക്കി കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് ഒരു പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ മ്യൂസിക് നമ്മൾ പറഞ്ഞത് എന്ത് റെക്കോർഡ് എന്തായാലും വേണ്ടില്ല, അത് സംസാരിച്ചുകൊണ്ടിരിക്കും. അത് നമ്മൾ ഓഫാക്കി കഴിഞ്ഞ് ഓണാക്കിയാൽ അത് അതിൽ തന്നെ റെക്കോർഡിങ്. പിന്നെ വീണ്ടും അത് ആ ഒരു റെക്കോർഡ് മാറ്റി പുതിയത് ചെയ്യണേ അതേപോലെ തന്നെ ഇത് പ്രസ് ചെയ്ത് പിടിച്ചിട്ട് നമ്മൾ ഇതേപോലെ സംസാരിച്ച് കഴിഞ്ഞാലോ എന്ത് കഴിഞ്ഞാലോ ആ ഇതിലേക്ക് റെക്കോർഡായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്.
പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഡാൻസും ഇതിൻ്റെ കൂടെ തന്നെ ലൈറ്റ് വരുന്നത് പറഞ്ഞാൽ ഈ ഒരു ചെറിയ, അതായത് ഇത്രയും മൈന്യൂട്ടായിട്ടുള്ള ചെറിയ 3 വോൾട്ടിൽ വർക്ക് ചെയ്യുന്ന LED ആണിത്. അപ്പോൾ ഈ ഒരു കാണുന്ന ചെറിയ തടിപ്പുള്ള ചെറിയ ചെറിയ ഈ വയറിൻ്റെ കൂടെ കാണാം അതൊക്കെ LED ആണ് കാണുന്നത്. ഇത് ഒന്ന് ഒരു LED, അതേപോലെ തന്നെ അത് അവിടെ കാണാം 2, 3, ഈ ഒരു LEDകളൊക്കെയാണ് നമ്മൾ പറയുന്ന സമയത്ത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് കാണാം ഇതിൽ ഈ ഒരു കമ്പി പോലെ ഉള്ളോട്ട് പോയത്. അപ്പോൾ വർക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടുന്ന് ഇതിലൊക്കെ ചൊറച്ച് വെച്ചതാണ്. അപ്പോൾ അത് മൊത്തത്തിൽ വർക്ക് ചെയ്യുന്ന സമയത്താണ് നമുക്ക് ലൈറ്റും അതേപോലെ തന്നെ നമുക്ക് മ്യൂസിക്കും അതേപോലെ തന്നെ ഇത് കറങ്ങുന്ന നമ്മളെ മോട്ടർ, അങ്ങനെ മൂന്ന് ഇതാണ് നമുക്ക് മൂന്ന് ഇതാണ് വർക്കിംഗ് വരുന്നത് ഒരൊറ്റ ഇതിൽ. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ നല്ല വീഡിയോ കാണാം. Okay, bye.